ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീരുമാനം നമ്മുടെ നാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമായ ഒരു സ്ഥിതിയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട് നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടി പരസ്യമായി രാഹുൽ ഗാന്ധിക്കും യു ഡി എഫിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കുകയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് പി എഫ് ഐ കേരളത്തിൽ പി എഫ് ഐയുടെ പ്രവർത്തനം വളരെ ശക്തമായ നിലയിൽ സമൂഹത്തിന് ഭീഷണിയായി വലിയ തോതിൽ വർഗീയ കലാപങ്ങൾ നടത്താനുള്ള അവരുടെ നീക്കം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് അവരാണ് അരിയും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ എന്ന് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഭീഷണി മുഴക്കിയത് നമ്മുടെ നാട്ടിലെ ഹിന്ദു സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കും എന്നു പരസ്യമായ ആഹ്വാനം നടത്തുകയും വലിയ തോതിൽ പരിശീലനം നടത്തി ആയുധങ്ങൾ ഉപയോഗിച്ച് മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസുകൾ കേരളത്തിൽ നിരവധിയാണ് കേരളത്തിലെ ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ ഞൊടിയുടെക്കുള്ളിൽ അതിനാവശ്യമായ പരിശീലനം ഭീകരവാദ പരിശീലനം വിദേശ രാജ്യങ്ങളിൽ അവർക്ക് പരിശീലനം സിദ്ധിച്ചുവെന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത് ആ ഭീകരവാദ സംഘടനയാണ് കോൺഗ്രസ് പാർട്ടിക്ക് യു ഡി എഫിനിപ്പോൾ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് യു ഡി എഫിന്റെ കൺവീനർ പറയുന്നത് എല്ലാവരുടെയും വോട്ടിനൊരു വിലയാണെന്നാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും യു നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം കേരളത്തിനും പൊതുസമൂഹത്തിനും ആകെ ഭീഷണിയായി മാറിയ ഒരു ഭീകരവാദ സംഘടന പരസ്യമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഏത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത് ദേശവ്യാപകമായി മതേതരത്വത്തെക്കുറിച്ച് വാച വാതവരാതെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൻ്റെ എം പി ഇപ്പോൾ മത്സരിക്കുന്ന ആള് ഈ കാര്യത്തിലുള്ള പിന്തുണ എങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ഒരു രാഷ്ട്രീയ നിലപാട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് എടുക്കുന്നത് നാല് വോട്ടിന് വേണ്ടി രാജ്യ താൽപ്പര്യം ബലികഴിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധിയുടെ അറിവോടുകൂടിയാണോ പി എഫ് ഐയുടെ പിന്തുണ കേരളത്തിൽ യു ഡി എഫ് വാങ്ങുന്നത് എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് കാരണം യു ഡി എഫിൻ്റെ ഇരുപത് സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പി എഫ് ഐ പിന്തുണ സ്വീകരിക്കുന്നത് ശരിയായ നിലപാടാണോ തങ്ങൾ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് പിന്തുണ വന്ന ഉടനെ തന്നെ അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഇല്ലാതെ പോയത് വി ഡി സതീശൻ പറഞ്ഞത് ഞങ്ങൾ ആലോചിച്ചു പറയുന്ന എന്താണിതിൽ ആലോചിക്കാനുള്ളത് എനിക്ക് പ്രതിപക്ഷ നേതാവിനോടും രാഹുൽ ഗാന്ധിയോടും ചോദിക്കാനുള്ള എന്താണിതിൽ ആലോചിക്കാനുള്ളത് മതഭീകരവാദ സംഘടനയായിട്ടുള്ള പി എഫ് ഐയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കണോ വേണ്ടോ എന്ന് എന്താണ് ചർച്ച ചെയ്യാനുള്ളത് കേരളത്തിൽ ഇത്രയും വിനാശകരമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ ചിഹ്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ആഗോള മതഭീ ഭീകരവാദത്തുമായി ചേർന്ന് പോകുന്ന ഒരു മതഭീകരവാദ സംഘടനയുടെ പിന്തുണ എന്തുകൊണ്ടാണ് വേണ്ടെന്ന് ഞൊടിയുടെക്കുള്ളിൽ പറയാനുള്ള ധൈര്യം ആർജവം കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോയത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് രാജ്യദ്രോഹികളുമായിട്ടും കോൺഗ്രസ് കൂട്ടുകൂടുകയാണ് ഇത് ഒരു വലിയ കൺസേൺ ആണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് മുസ്ലിം ലീഗുമായിട്ടുള്ള സഖ്യം തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസ്സിന് വലിയ വിനയായി മാറിയിരിക്കുകയാണ് നെഹ്റു ചത്ത എന്ന് വിളിപ്പിച്ച കോൺഗ്രസ് പാർട്ടി അല്ല മുസ്ലിം ലീഗ് പാർട്ടിയെ കൂടെയിരുത്തിയാണ് രാഹുൽ ഗാന്ധി മതേതരത്വം ഇവിടെ പൂത്തുലയ്ക്കുന്നത് ഇപ്പം പി എഫ് ഐയുടെ പിന്തുണ രാഹുൽ ഗാന്ധി നേടുകയാണ് ഇതെങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്ന ഒരു കാര്യമാണോ എന്തുകൊണ്ടാണ് പി എഫ് ഐ പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പറയാൻ കോൺഗ്രസ്സിന് സാധിക്കാതെ പോകുന്നത് ഇത് ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരെ മാത്രം കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു സംഘടനയല്ല തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ചാവക്കാട് കോൺഗ്രസിൻ്റെ ഒരു ഉന്നതനായ നേതാവിനെ തന്നെ പി എഫ് ഐ കൊലപ്പെടുത്തിയതാണ് അവർ പരസ്യമായ പ്രതിഷേധം ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു പി എഫ് ഐയെ പിന്തുണ സ്വീകരിക്കാനുള്ള നീക്കത്തിനെതിരെ പരസ്യമായ പ്രതിഷേധം ചാവക്കാട് അവർ ഉയർത്തി കഴിഞ്ഞു കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ കോൺഗ്രസ് പാർട്ടിക്കാരെ പോലും കൊലപ്പെടുത്താൻ മടിയില്ലാത്ത അങ്ങേയറ്റം ഭീകരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പിന്തുണ എങ്ങനെ കോൺഗ്രസ്സിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തേടാൻ കഴിയുന്നു എന്താണ് ഇതിനകത്ത് നടന്ന ഡീൽ ആരാണിതിന് ചർച്ച നടത്തിയത് പി എഫ് ഐ പിന്തുണ എങ്ങനെയാണ് അവർ പരസ്യമായി പ്രഖ്യാപിച്ചത് ഇത് സ്വമേധയാ ലഭിച്ച പിന്തുണയാണോ ഇതിനകത്ത് എന്തെങ്കിലും ഡീല് നടന്നിട്ടുണ്ടോ ആരെങ്കിലും മാധ്യസ്ഥന്മാർ മുഖാന്തരമാണോ പോപ്പുലർ ഫ്രണ്ടുമായി ചർച്ച നടത്തി ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടി നേതാക്കൾക്കുമുണ്ട് യു ഡി എഫ് നേതാക്കൾക്കുമുണ്ട് പിന്തുണ എന്നുള്ള നിലയിലാണ് യു ഡി എഫിൻ്റെ നേതാവായിട്ടുള്ള എം എം മസൻ പറഞ്ഞിരിക്കുന്നത് വി ഡി സതീശനാണെങ്കിൽ അക്കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത ഇല്ലെന്ന് പറയുന്നു എന്തിനാണ് ഒരു വ്യക്തത കുറവിൻ്റെ ആവശ്യം ഇത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് തിരഞ്ഞെടുപ്പുകൾ വരും പോകും പക്ഷേ ഇത്രയും നിരോധിത ഭീകരവാദ സംഘടനയുടെ പിന്തുണ എല്ലാവർക്കും അറിയാം എസ് ഡി പി ഐയും പി എഫ്ഐയും എന്താണെന്ന് നിരോധിത ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യം ചെയ്യുന്നത് ശരിയായ നിലപാടാണോ ദേശീയ തലത്തിൽ തന്നെ ഇത് ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് കാരണം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ കൂട്ടാളികൾ എല്ലാവരും അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നത്